ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് പരിചയപ്പെട്ടാലോ. അതിനായിട്ട് ഇത് നമ്മുടെ നാട്ടിലെ മുട്ടപ്പാലാട എന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേ. ഓരോ നാട്ടിലും ഓരോ പേരാണെന്ന് അറിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഞാൻ അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് പച്ചരി നല്ലതുപോലെ ഒന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലേക്ക് ഇടാം. അതിനുശേഷം ഇതിലേക്ക് 1/2 സ്പൂൺ ചെറിയ ജീരകം ഇടണം. 1/2 സ്പൂൺ ചെറിയ ജീരകം, ഒരു 4 ചെറിയുള്ളി. ഇതെല്ലാം ചേർക്കുന്നത് കൊണ്ട് നല്ല ഫ്ലേവറാണ് കേട്ടോ. ഇതൊക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ തേങ്ങ ചിരവി തരുന്നുണ്ട്. ഇത് നമ്മൾ അരയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഇത് ചേർത്തിട്ട് അരച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുട്ടപ്പാലാടാന്നാണുള്ള പേര് പറയുന്നത്. അതുകൊണ്ട് മുട്ട ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് നമ്മൾ ഒരു മുട്ട ഇടുന്നുണ്ട്. അപ്പം മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതുപോലെ തന്നെ ഇതിനൊരു മഞ്ഞ കളറാണല്ലോ. അപ്പം കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. 1/4 സ്പൂൺ ഇട്ടാലും മതിയാകും. ഒരു നല്ല യെല്ലോ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല മണവുമാണ്. ഈ പലഹാരം ചുട്ടെടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സ്മെല്ലുമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഏലക്കായൊക്കെ ഇടാറുണ്ട്. പക്ഷേ അത്രയ്ക്ക് ഇതൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏലക്കായുടെ മണം അത്രയ്ക്ക് സുഖമായിട്ട് വരുന്നില്ല. ഇങ്ങനെ പിന്നെ നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഏലക്കായ ഇടാം കേട്ടോ. അത് നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും കേട്ടോ ബാറ്റർ ഉണ്ടാവുക. ഇനി നമ്മൾ ഇതിലേക്ക് 2 സ്പൂൺ മൈദ ഇടുന്നുണ്ട്. സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഹാർഡാക്കി പച്ചരിയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഹാർഡായാലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് 2 സ്പൂണ് മൈദ ഇടാം കേട്ടോ. മൈദ ഇട്ടിട്ട് നമുക്ക് വെള്ളം എങ്ങനെയാണ് കൂടുതലാണോ കുറവാണോ നോക്കിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ദോശമാവിനേക്കാളും ഇത്തിരി ലൂസായിരിക്കണം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ ചിരവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുണ്ട്. ഇതുപോലെയാണ് കേട്ടോ ബാറ്റർ ഉണ്ടാവുക. ഇനി പിന്നെ അതുപോലെ തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചിറ്റിച്ചെടുക്കുക ചെയ്യണം കേട്ടോ. നൈസായിട്ട് കട്ടിയില്ലാതെ ഒന്ന് ചിറ്റിച്ചെടുക്കണം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചിറ്റിച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ തിന്നാനൊക്കെ. ഇത് പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ നാട്ടിൽ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വീട്ടിലേക്ക് വരില്ലേ, വിരുന്നൊക്കെ വരുന്ന സമയത്ത് കുറേ പലഹാരങ്ങൾ നമ്മൾ വെക്കും. അതിൽ മെയിനായിട്ട് ഇതുണ്ടാവും കേട്ടോ. നമ്മുടെ നാട്ടുമ്പുറങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ഈ സാധനം മുട്ടപ്പാലാട എന്താ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചുട്ടെടുത്തു. അത് ചൂടോട് കൂടിയിട്ട് ഇതിലേക്ക് നമ്മൾ തേങ്ങയും പഞ്ചസാരയും ഇടും. പിന്നെ ഏലക്കായ ആവശ്യമാണെങ്കിൽ ഏലക്കായ പൊടിയിട്ട് ഒരു പ്രത്യേക മണം ഉണ്ടാവും. നമുക്കത് ഓപ്ഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടുന്നുണ്ട്. സാധാരണ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പലഹാരമാണ് കേട്ടോ ഇത്.
വൈകുന്നേരം സ്നാക്സ് ആയിട്ടും അതുപോലെ തന്നെ രാവിലത്തെ പലഹാരങ്ങൾക്കാണെങ്കിലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് ആ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇത് ചുരുട്ടിയെടുക്കണം. ഇങ്ങനെ ചുരുട്ടണം കേട്ടോ, നല്ല ടേസ്റ്റിൽ ഇങ്ങനെ ചുരുട്ടിയെടുക്കണം. നല്ല ടൈറ്റിൽ ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് നമുക്കിങ്ങനെ മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. Thank you.